Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി തന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാം. സാധാരണ അധിക പരീക്ഷകൾക്കും ആദ്യം തന്നെ വരാറുള്ള ഒരു ആക്ടിവിറ്റിയാണിത്. താഴെ 6 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഉത്തരങ്ങൾ ഇവിടെ ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് ചോദ്യങ്ങളൊക്കെ വായിച്ച് ഉത്തരങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയാൽ തന്നെ ആൻസറുകളൊക്കെ എഴുതാൻ വേണ്ടി സാധിക്കും. ഇവിടെ കൊടുത്തിട്ടുള്ള ഉത്തരങ്ങളെ നമുക്ക് നോക്കാം. എന്തൊക്കെയാണ്? ആത്മരക്ഷ, ഉഹദ് യുദ്ധം, വസുവത്ത്, ബദർ യുദ്ധം, സെരിയത്ത്, പരിശുദ്ധ ഇസ്ലാം. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഹിജ്റ 3-ാം വർഷം ശവ്വാൽ മാസം 15-നാണ് ഉണ്ടായത്. ഹിജ്റ 3-ാം വർഷം, വർഷം ശ്രദ്ധിക്കുക, ശവ്വാൽ മാസം, മാസം ശ്രദ്ധിച്ചാൽ നമുക്കതിൻ്റെ ഉത്തരം കിട്ടും. എന്താണ് ഉണ്ടായത്? ഇതാ ഉഹദ് യുദ്ധമാണ് ഉണ്ടായത്. അതാണ് ഒന്നാമത്തെ ഉത്തരം. ഹിജ്റ 3-ാം വർഷം ശവ്വാൽ മാസം ഉണ്ടായ യുദ്ധം ഉഹദാണ്, ഉഹദ് യുദ്ധം. ഇനി രണ്ടാമത്തെ എന്താ? ഹിജ്റ 2-ാം വർഷം റമളാനിൽ ഉണ്ടായത്. ഹിജ്റ 2-ാം വർഷം റമളാൻ മാസം. അത് രണ്ടും ശ്രദ്ധിച്ചാൽ അതിൻ്റെ ആൻസർ കിട്ടും. എന്താണ്? ഇതാ ബദർ യുദ്ധമാണ് അതിൻ്റെ ഉത്തരം. ഇതാണ് രണ്ടാമത്തെ ഉത്തരം. ഹിജ്റ 2-ാം വർഷം റമളാൻ മാസത്തിൽ ഉണ്ടായതെന്താണ്? ബദർ യുദ്ധം. അപ്പോൾ ആദ്യം ബദർ യുദ്ധമാണ് ഉണ്ടായത്, പിന്നെയാണ് ഉഹദ് ഉണ്ടായത്. ഇനി 3, സമാധാനത്തിൻ്റെ സന്ദേശമാണ് വിഭാവനം ചെയ്യുന്നത്. ആര് സമാധാനത്തിൻ്റെ സന്ദേശമാണ് ആര് വിഭാവനം ചെയ്യുന്നത്? അത് ഇതാണ് ഉത്തരം, പരിശുദ്ധ ഇസ്ലാം. അത് ഇവിടെ ഇതാ, സമാധാനത്തിൻ്റെ സന്ദേശമാണ് വിഭാവനം ചെയ്യുന്നത് പരിശുദ്ധ ഇസ്ലാം. ഇനി നാലാമത്തത് എന്താ? ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശം. ഇസ്ലാമിൽ കുറേ യുദ്ധങ്ങളുണ്ടായിട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഉദ്ദേശം എന്തായിരുന്നു? ആത്മരക്ഷയായിരുന്നു. ഇതാണ് അതിൻ്റെ ആൻസർ, ആത്മരക്ഷ. നാലാമത്തെ ആൻസർ അതാണ്.
ആത്മരക്ഷ, സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിരുന്നത്? ഇസ്ലാമിലെ യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടത്, അല്ലാതെ അക്രമമല്ല എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അഞ്ചാമത്തെ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിച്ച യുദ്ധം. നബി തങ്ങൾ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നബി തങ്ങൾ പങ്കെടുത്ത യുദ്ധങ്ങൾക്കൊരു പേരും പങ്കെടുക്കാത്ത യുദ്ധങ്ങൾക്കൊരു പേരൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആദ്യം ചോദിച്ചത് നബി തങ്ങൾ സംബന്ധിച്ച യുദ്ധം, അതിന് പറയുന്ന പേര് ഗസ്വത്ത് എന്നാണ്. ഇതാണ് അഞ്ചാമത്തെ ഉത്തരം, ഗസ്വത്ത്. നബി തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾ ഗസ്വത്ത്. പിന്നെ ആറാമത്തെ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിക്കാത്ത യുദ്ധം എന്ന് നേരത്തെ പറഞ്ഞല്ലോ, പങ്കെടുക്കാത്ത യുദ്ധങ്ങൾക്ക് എന്താ സരിയത്ത് എന്നാണ് പറയുക. അപ്പോൾ അതാണ് ആറാമത്തെ ആൻസർ. നബി തങ്ങൾ പങ്കെടുക്കാത്ത യുദ്ധം, അതിന് പറയുന്ന പേര് സരിയത്ത് എന്നാണ്. ഇനി ഇവിടെ രണ്ടാമതായിട്ട് വന്നിട്ടുള്ള ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നാണ്. ഇവിടെ നാല് ചോദ്യങ്ങളാണ് കാണുന്നത്. ഒന്നാമത്തെ ചോദ്യം, മദീനയിലെ ജൂതഗോത്രങ്ങൾ. മദീനയിലെ ജൂതഗോത്രങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഒരു മൂന്ന് ജൂതഗോത്രങ്ങൾ പഠിച്ചല്ലോ. ഒന്നാമത്തത് ബനു ഖൈനുഖ എന്നാണ്. ചില പുസ്തകങ്ങളിൽ രണ്ടെണ്ണേ കാണുള്ളൂ, മൂന്നെണ്ണമുണ്ട്. ബനു ഖൈനുഖ. രണ്ടാമത്തത് ബനു ഖുറൈള, ബനു ഖുറൈള. പിന്നെ മൂന്നാമത്തെ ഗോത്രമാണ് ബനു നളീർ. ഇങ്ങനെ മൂന്ന് ഗോത്രങ്ങളാണ് മദീനയിൽ ഉണ്ടായിരുന്നതായി പുസ്തകത്തിൽ പറയുന്നത്. ഗോത്രങ്ങൾ കുറേ ഉണ്ടാവും, ഇതിൽ പറയുന്നത് അതാണ്. ഇനി രണ്ടാമത്തത് മദീനയിലെ ജൂതഗോത്രങ്ങളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടാക്കിയ കരാർ. മദീനയിലെ ജൂതഗോത്രങ്ങളുമായി നബി തങ്ങൾ ഉണ്ടാക്കിയ കരാർ എന്തായിരുന്നു? മുസ്ലിങ്ങളുമായി ഐക്യത്തിൽ കഴിയാമെന്നും ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സഹായിക്കുകയില്ലെന്നുമായിരുന്നു കരാർ. എന്തായിരുന്നു? മുസ്ലിങ്ങളുമായി ഐക്യത്തിൽ കഴിയാമെന്നും ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സഹായിക്കുകയില്ലെന്നും. അത്ര എഴുതിയാൽ മതിയാവും. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ജബലുർ റുമാത്ത് പർവ്വതത്തിൽ വിന്യസിച്ചവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത് ഉഹദ് യുദ്ധത്തിൽ ഉണ്ടായൊരു പ്രത്യേക സംഭവമാണല്ലോ അതല്ലേ, ജബലുർ റുമാത്ത്. ആ പർവ്വതത്തിൽ അമ്പെയ്ത്തിൽ വിദഗ്ധരായ ഒരു 50 സ്വഹാബികൾ അവിടെ വിന്യസിച്ചിരുന്നു. അവരോട് നബി തങ്ങൾ നിർദ്ദേശിച്ചത് എന്താണ്? ഞാൻ തിരിച്ചു വിളിക്കുന്നത് വരെ ആരും താഴെ ഇറങ്ങരുത്. അങ്ങനെയല്ല പറഞ്ഞത്? എന്താണ് അവരോട് നബി തങ്ങൾ നിർദ്ദേശിച്ചത്? ഞാൻ തിരിച്ചു വിളിക്കുന്നത് വരെ ആരും താഴെ ഇറങ്ങരുത്. എന്താണ് നിർദ്ദേശിച്ചത്? ഞാൻ തിരിച്ചു വിളിക്കുന്നത് വരെ ആരും താഴെ ഇറങ്ങരുത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉഹദിൽ ഷഹീദായ പിതൃവ്യൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പിതൃവ്യനുണ്ടായിരുന്നു, എളാപ്പ. ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ ഒരു പിതൃവ്യൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ.
ചതിയിലകപ്പെട്ട് പിന്നെ ചാട്ടുളി കൊണ്ട് എറിയപ്പെട്ടിട്ടാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ഹംസ റളിയല്ലാഹു അൻഹു ആണ്. ഹംസ റളിയല്ലാഹു അൻഹു, അതാണ് അതിൻ്റെ ഉത്തരം. ഇനി അഞ്ചാമത്തത്, 5 ചോദ്യങ്ങളുണ്ട്. നേരത്തെ നാലെണ്ണമാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംഭവിച്ചത്, ഉഹദ് യുദ്ധത്തിൽ നബിക്ക് തങ്ങൾക്ക് കുറേ പരിക്കുകളൊക്കെ പറ്റിയിരുന്നല്ലോ അല്ലേ? എന്തായിരുന്നു അത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസിന് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസിന് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. ശിരസിന് മുറിവേറ്റു, മുൻപല്ല് പൊട്ടി എന്ന് മാത്രം എഴുതിയാലും അതിൻ്റെ ആൻസർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി ആറാമത്തത്, പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ സത്യവിശ്വാസികൾക്ക് അള്ളാഹു അനുവാദം നൽകിക്കൊണ്ട് പറഞ്ഞത്, അഥവാ കുറേ സഹിച്ചും ക്ഷമിച്ചും കുറേ കാലം നിന്നതിന് ശേഷം പ്രതിരോധത്തിനുള്ള നടപടികൾ സ്വീകരിക്കാൻ അള്ളാഹു പിന്നെ അനുവാദം നൽകിയല്ലോ. എന്നിട്ടെന്താണ് അള്ളാഹു പറഞ്ഞത്? ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമൂ വ ഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. അതാണല്ലോ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമൂ വ ഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്താണ്? യുദ്ധത്തെ നേരിടേണ്ടി വരുന്നവർക്ക് അവർ ആക്രമിക്കപ്പെട്ടു എന്നതിനാൽ യുദ്ധം അനുവദിച്ചിരിക്കുന്നു, നിശ്ചയം അള്ളാഹു അവരെ സഹായിക്കാൻ കഴിവുള്ളവനാണ്. അർത്ഥം കൂടി മനസ്സിലാക്കുക. ചിലപ്പം ഈ അർത്ഥം എന്ത് ചെയ്യും, പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ ഓർഡറാക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാൽ ആ രൂപത്തിൽ നമുക്ക് ആൻസർ ചെയ്യാമല്ലോ. അപ്പോൾ ഇതിങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, എണ്ണം എഴുതാം. എണ്ണം എഴുതാനാണ്. 6 ചോദ്യമുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഉഹദിൽ മുസ്ലിം പക്ഷത്ത് നിന്ന് വഴിയിൽ വെച്ച് മടങ്ങിയവർ. ഉഹദ് യുദ്ധത്തിൽ പിന്നെ വഴിയിൽ വെച്ച് മുസ്ലിം പക്ഷത്ത് നിന്ന് കുറച്ച് ആളുകൾ മടങ്ങിയല്ലോ. 1000 ആളുകളാണ് പുറപ്പെട്ടത്. വഴിയിൽ വെച്ച് എത്ര പേര് മടങ്ങി? 300 പേരാണ് മടങ്ങിയത്. അവർ മുനാഫിക്കുകളായിരുന്നു നമ്മൾ പഠിച്ചല്ലോ. 300 എഴുതാം. അക്കത്തിൽ എഴുതാണെങ്കിൽ കറക്റ്റാക്കി എഴുതുക 300. ഇനി രണ്ടാമത്തത്, ജബലുർ റുമാത്തിൽ വിന്യസിച്ച അമ്പെയ്ത്തിൽ വിദഗ്ധരായവർ. ജബലുർ റുമാത്തിൽ കുറച്ച് സ്വഹാബികളെ, അമ്പെയ്ത്തിൽ വിദഗ്ധരായ സ്വഹാബികളെ അവിടെ വിന്യസിച്ചിരുന്നു. എത്രയാണ് അത്? 50 ആണ്. 50 സ്വഹാബികളെയാണ്. 50. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി, അക്കത്തിലോ അല്ലെങ്കിൽ അക്ഷരത്തിലോ എഴുതാം. 3, ഉഹദിൽ ശത്രുപക്ഷത്ത് ഉണ്ടായിരുന്ന കുതിരകൾ. ഉഹദ് യുദ്ധത്തിൽ ശത്രുപക്ഷത്തുണ്ടായിരുന്ന കുതിരകൾ എത്രയാണ്?
200 കുതിരകളാണ്. 200 കുതിരകൾ. അതേപോലെ ഒട്ടകങ്ങൾ എത്ര ഉണ്ടായിരുന്നു? 300 ഒട്ടകങ്ങളുണ്ടായിരുന്നു. ശത്രുപക്ഷത്താണ്, മുസ്ലിം പക്ഷത്തല്ല, ശ്രദ്ധിക്കണേ. ഇനി നാലാമത്തത്, ബദറിൽ ശത്രുപക്ഷത്തുണ്ടായിരുന്ന കുതിരകൾ. ബദറിൽ ശത്രുപക്ഷത്തുണ്ടായിരുന്ന കുതിരകൾ എത്ര? അതും 200 ഒട്ടകങ്ങൾ, അതിൽ വ്യത്യാസമുണ്ട്. ഒട്ടകങ്ങൾ 700 ഒട്ടകങ്ങളുണ്ടായിരുന്നു. 700 ഒട്ടകങ്ങൾ. ഇനി അഞ്ചാമത്തത്, ബദറിൽ സ്വഹാബികളിൽ നിന്ന് ഷഹീദായവർ. ബദർ യുദ്ധത്തിൽ സ്വഹാബികളിൽ നിന്ന് എത്ര പേർ ഷഹീദായി? ബദരീങ്ങൾ എന്നൊക്കെ പറയില്ലേ, 14 പേർ. ഇനി ആറാമത്തത്, ഉഹ്ദിൽ സ്വഹാബികളിൽ നിന്ന് ഷഹീദായവർ. ഉഹ്ദ് യുദ്ധത്തിൽ സ്വഹാബികളിൽ നിന്ന് എത്ര പേർ? 73 സ്വഹാബികളാണ് ഷഹീദായത്. 73 സ്വഹാബികൾ. 73 എന്ന് എഴുതിച്ചാലും മതി ഷഹീദായവർ എന്നവിടെ ചോദ്യം ഉണ്ടല്ലോ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരമെഴുതാം. 5 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഉഹ്ദിൽ പതാക വഹിച്ചിരുന്നത് ആരായിരുന്നു? ഉഹ്ദ് യുദ്ധത്തിൽ പതാക വഹിച്ചിരുന്നത്, മുസ്ലിം പക്ഷത്താണ് പറയുന്നത്, ആരായിരുന്നു പതാക വഹിച്ചിരുന്നത്? മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. ഉഹ്ദ് യുദ്ധത്തിൽ പതാക വഹിച്ചിരുന്നത് ആരാ? മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ കൊന്നപ്പോഴാണല്ലോ ശത്രുക്കൾ വിളിച്ചു പറഞ്ഞത്, നിശ്ചയം മുഹമ്മദ് കൊല്ലപ്പെട്ടു, നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു എന്നൊക്കെ ഒരാൾ വിളിച്ചു പറഞ്ഞല്ലോ. രണ്ടാമത്തത്, ബദറിൽ ദരിദ്രരായ തടവുകാർ മോചനം നേടിയതെങ്ങനെ? ബദർ യുദ്ധത്തിൽ കുറച്ച് പേരെ തടവുകാരക്കപ്പെട്ടിരുന്നല്ലോ, അതിൽ ദരിദ്രർ എങ്ങനെയാണ് മോചനം നേടിയത്? ധനികരെന്ത് ചെയ്തു? അവരെ കുടുംബക്കാർ ധനം കൊടുത്ത് മോചിപ്പിച്ചു. ദരിദ്രരെന്താ കാട്ടിയത്? എങ്ങനെ അവർ മോചനം നേടിയത്? മദീനയിലെ 10 പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിക്കുക എന്ന വ്യവസ്ഥയിൽ മദീനയിലെ 10 പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിക്കുക എന്ന വ്യവസ്ഥയിലാണ് ദരിദ്രർ മോചനം നേടിയത്. അപ്പം അങ്ങനെ ആൻസർ ചെയ്താം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഇസ്ലാം യുദ്ധം അനുവദിച്ച സന്ദർഭം ഏത്? ഇസ്ലാം യുദ്ധം അനുവദിച്ച സന്ദർഭം ഏതാണ്? അത് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. ഇസ്ലാമിൽ യുദ്ധം അനുവദിച്ച സന്ദർഭം ഏതാണത്? ഇതാ, മറ്റുള്ളവരെ അടിച്ചമർത്തുകയും നാട്ടിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവരെ പ്രതിരോധിക്കാതിരുന്നാൽ അത് കൂടുതൽ കുഴപ്പത്തിന് കാരണമാകും. ഇത്തരം സന്ദർഭങ്ങളിലാണ് ഇസ്ലാം യുദ്ധം അനുവദിച്ചത്.
നോക്കൂ, മറ്റുള്ളവരെ അടിച്ചമർത്തുകയും നാട്ടിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവരെ പ്രതിരോധിക്കാതിരുന്നാൽ അത് കൂടുതൽ കുഴപ്പത്തിന് കാരണമാകും. ഈ അവസ്ഥയിൽ അല്ലെങ്കിൽ ഈ സന്ദർഭത്തിൽ എന്നാണ് കറക്റ്റായിട്ട് എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? പ്രതിരോധത്തിന് അനുവാദം ലഭിച്ചത് എപ്പോൾ? പ്രതിരോധത്തിന് അനുവാദം ലഭിച്ചത് എപ്പോഴാണ്? അത് ആ വർഷം എഴുതിയാൽ മതി, വർഷം മാസം എഴുതാം. ഹിജ്റ രണ്ടാം വർഷം അല്ലേ? ഹിജ്റ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്. ഹിജ്റ രണ്ടാം വർഷം സഫർ മാസം, സഫർ മാസം അല്ലെങ്കിൽ സഫർ മാസത്തിൽ എന്നൊക്കെ എഴുതാം. ഹിജ്റ രണ്ടാം വർഷം സഫർ മാസത്തിൽ. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? എല്ലാം ഉപേക്ഷിച്ച് മുസ്ലിങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോകാൻ കാരണമെന്ത്? എല്ലാം ഉപേക്ഷിച്ച് മുസ്ലിങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോകാൻ കാരണം എന്താണ്? എന്താണ് അതിൻ്റെ ഉത്തരം? മക്കയിൽ ശത്രുക്കളുടെ ക്രൂരതകൾ സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ. എപ്പോഴാണ്, എന്താണ് ഉപേക്ഷിച്ചു പോകാൻ കാരണം? മക്കയിൽ ശത്രുക്കളുടെ ക്രൂരതകൾ സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ എന്നെഴുതാം. ഇനി അഞ്ചാമതൊരു ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഇവിടെ ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. നോക്കൂ, ബദറിൽ മുസ്ലിം പക്ഷത്ത് ആളുകളും ഡേഷും കുറവായിരുന്നു. ബദറിൽ മുസ്ലിം പക്ഷത്ത് ആളുകളും എന്താണ് അവിടെ? ആയുധങ്ങളും എന്നാണ്. ആയുധങ്ങളും കുറവായിരുന്നു. അള്ളാഹുവിലുള്ള, ഇനി എന്താ ഇവിടെ? അടിയുറച്ച എന്നാണ് വേണ്ടത്. അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു അവരുടെ അവലംബം. ഇനി ഡാഷ് ബോധത്തോടെ, ഇവിടെ വേണ്ടത് അർപ്പണ എന്നാണ്. അർപ്പണ ബോധത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഡാഷ് സ്വഹാബികളും എത്രയാണ് ബദറിൽ? 313. അർപ്പണബോധത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും 313 സ്വഹാബികളും സമരസന്നദ്ധരായി. അപ്പോൾ ഇതിങ്ങനെ ചേർത്ത് കൊടുക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ. ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.